മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യക്ഷിക്കഥകൾ നമ്മൾ ധാരാളം കേട്ടിരിക്കുന്നു. എന്നാൽ എറണാകുളം ജില്ലയിൽ chottanikkara ക്ഷേത്രവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു യക്ഷിക്കഥ കൂടി കേൾക്കാം. chottanikkara അമ്മയും യക്ഷിയും പിന്നെ ഗുപ്തൻ നമ്പൂതിരിയും. chottanikkaraയിൽ കണ്ടാരപ്പള്ളി ഇല്ലത്തെ കാരണവർ ആയിരുന്നു വേദപണ്ഡിതനും മഹാമാന്ത്രികനുമായിരുന്ന ഗുപ്തൻ നമ്പൂതിരി. എന്നാൽ ഇദ്ദേഹം സ്ത്രീലമ്പടനായിരുന്നു. ഒരു കഥകളി ഭ്രാന്തൻ കൂടിയായിരുന്നു. ഒരു ദിവസം തൃപ്പൂണിത്തുറയിൽ കഥകളി കാണാൻ തിരിച്ചു. ഇന്നത്തെ പോലെ നല്ല റോഡുകളോ മറ്റോ ഇല്ലായിരുന്ന കാലം. അത്യന്തം ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് പോകേണ്ടത്. ചൂട്ട് കത്തിച്ചാണ് യാത്ര പുറപ്പെട്ടത്. പോകുന്ന വഴിയിൽ ഗുരുനാഥനായ കോശാപ്പിള്ളി നമ്പൂതിരിപ്പാടിനെ കണ്ട് ദേവീ മാഹാത്മ്യം കൊടുക്കണം. അന്ന് പൗർണമി ആയിരുന്നു. നടന്ന് ക്ഷീണം തോന്നിയതിനാൽ ഒരു പാലമരം കണ്ടപ്പോൾ അതിൻ്റെ ചുവട്ടിലിരുന്ന് വിശ്രമിക്കാൻ തീരുമാനിച്ചു. വെറ്റില മുറുക്കാൻ തുടങ്ങിയപ്പോൾ എവിടെ നിന്നോ പാലപ്പൂവിൻ്റെ മണം ഒഴുകിയെത്തി. തൊട്ടു പിന്നാലെ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ ഗുപ്തൻ നമ്പൂതിരിയുടെ മുന്നിൽ വന്നു നിന്നു. മുന്നിൽ നിന്ന സ്ത്രീ താൻ വൈന്തലക്കോട്ട് വാര്യത്തെ കാമാക്ഷി വാരസ്യരാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. പിന്നീട് ഇവർ വർത്തമാനം പറഞ്ഞ് മുന്നോട്ട് നടന്നു. അങ്ങനെ ഇരുവരും നടന്ന് കോശാപ്പിള്ളി മനയുടെ മുന്നിലെത്തി. മഹാമാന്ത്രികനായ കോശാപ്പിള്ളി നമ്പൂതിരി ശിഷ്യൻ്റെ വരവും പ്രതീക്ഷിച്ച് പൂമുഖത്ത് ഉണ്ടായിരുന്നു. ഗുപ്തൻ നമ്പൂതിരി അകത്തുപോയി ഗുരുനാഥനെ വണങ്ങി കൈവശമുണ്ടായിരുന്ന ദേവീ മാഹാത്മ്യം അദ്ദേഹത്തിന് കൊടുത്തു. ഗ്രന്ഥം കൊടുത്തതിന് ശേഷം കോശാപ്പിള്ളി നമ്പൂതിരി ശിഷ്യനോട് ഒരു കാര്യം പറഞ്ഞു. വാരസ്യരുടെ രൂപത്തിൽ കൂടെ വന്നിരിക്കുന്നത് ഒരു യക്ഷിയാണ്. ദേവീമാഹാത്മ്യം ഗ്രന്ഥം കൈവശമുണ്ടായിരുന്നതുകൊണ്ടാണ് യക്ഷിയുടെ ഉപദ്രവം ഉണ്ടാകാതിരുന്നത്. തുടർന്ന് പുറത്തു വന്ന് നോക്കുമ്പോൾ ഭീകരരൂപത്തിൽ യക്ഷി മുന്നിൽ വന്ന് നിൽക്കുന്നത് ഗുപ്തൻ നമ്പൂതിരി കണ്ടു. ഏറെ ഭയപ്പെട്ട നമ്പൂതിരി ഗുരുവിൻ്റെ കാലിൽ വീണ് കരഞ്ഞ്. കോശപ്പിള്ളി നമ്പൂതിരി തൻ്റെ കൈവശമുണ്ടായിരുന്ന 12 മാന്ത്രിക കല്ലുകൾ ശിഷ്യന് സമ്മാനിച്ചു. ഇങ്ങനെ പറഞ്ഞു: ഇനി സാക്ഷാൽ chottanikkara അമ്മയ്ക്ക് മാത്രമേ നിന്നെ രക്ഷിക്കാനാകൂ. നേരെ chottanikkara ക്ഷേത്രത്തിലേക്ക് പോവുക. ഇന്ന് കഥകളി കാണാൻ പോകണ്ട. യക്ഷി അടുത്ത് എത്തുമ്പോൾ ഈ കല്ലുകൾ എടുത്ത് എറിയുക. അപ്പോൾ യക്ഷി ഉപദ്രവിക്കില്ല. തുടർന്ന് ഗുപ്തൻ നമ്പൂതിരി chottanikkara അമ്പലത്തിലേക്ക് ഓടാൻ തുടങ്ങി. പിന്നാലെ യക്ഷിയുമുണ്ട്. കല്ലുകൾ 12ഉം chottanikkara എത്തും മുൻപേ തീർന്നു. ഗുപ്തൻ നമ്പൂതിരി chottanikkara ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലെത്തി. അപ്പോൾ സമയം 7:30 വെളുപ്പ് കഴിഞ്ഞിരുന്നതിനാൽ ക്ഷേത്രനട തുറന്നിരുന്നു. നിർമാല്യവും അഭിഷേകവും മലർനിവേദ്യവും കഴിഞ്ഞ സമയം ആയിരുന്നു. കൈവശമുണ്ടായിരുന്ന തോർത്ത് പുറത്തെറിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് കടക്കാൻ ശ്രമിച്ച നമ്പൂതിരിയെ യക്ഷി പിടിച്ച് വലിക്കാൻ നോക്കി. അപ്പോൾ ശ്രീലകത്ത് നിന്ന് chottanikkara അമ്മ ഇറങ്ങി വന്ന് തൻ്റെ കയ്യിലെ വാളെടുത്ത് യക്ഷിയുടെ തലവെട്ടി തല തെക്കേ കുളത്തിലെറിഞ്ഞു. ആ കുളം ഇന്നും രക്തക്കുളം എന്നറിയപ്പെടുന്നു. ദേവിയുടെ ഉടയാടയിൽ രക്തപാടുകൾ കണ്ട അന്നത്തെ മേൽശാന്തി അയനിക്കാട്ട് നരസിംഹൻ നമ്പൂതിരി ഉടയാട മാറ്റി വീണ്ടും അഭിഷേകം നടത്തി. ഇതിൻ്റെ സ്മരണയ്ക്കായി ഇന്നും chottanikkara ക്ഷേത്രത്തിൽ രാവിലെ അഭിഷേകവും നിവേദ്യവും കഴിഞ്ഞ് വീണ്ടും അഭിഷേകം നടത്തുന്നു. ദേവിയുടെ കൈകൊണ്ട് മോക്ഷം കിട്ടിയ യക്ഷി ഒരു ഉപദേവതയായി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.